എന്നത് ഈ ഞ- ഞങ്ങൾക്കുള്ള ദർശനം അത് ചുറ്റിയിരിക്കുന്നത് അത് എന്നെ കർത്താവ് കാണിക്കാൻ തരുന്ന ദർശനമാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത് പാമ്പ് ചുറ്റി. ഇതാണ് എടുത്തു പറയുന്നത്. ഇത് ഞാൻ കാണുന്ന ദർശനം. ഞങ്ങൾ എന്തോ എന്ന് പറഞ്ഞാൽ ഈ ദർശനം എന്തിൻ്റെ അടയാളത്തെ കാണിക്കുന്നതാണ്.
ഒരു സത്യം തുറന്ന് പറയാം.
കാരണം
ചെറുതായോരപ്പത്തിൽ നിറവായൊരു ദൈവമിതാ.
വളരെ ശ്രദ്ധിക്കണേ. ഈ ഞാൻ ഓട്ടിസം ബാധിച്ച കുട്ടികളെ ഏഹ്, പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്കറിയാമല്ലോ. കുറേ കുട്ടികൾ രോഗസൗഖ്യത്തിലേക്ക് വന്നിട്ടുള്ളതും നിങ്ങൾക്കറിയാവുന്നതാണ് അല്ലേ? പലർക്കും ഈ മീറ്റിങ്ങിലിരിക്കുന്ന പലർക്കും അറിയാം. ഇതെങ്ങനെയാണ് ഈ കുട്ടികളുടെ രോഗസൗഖ്യപ്പെടുന്നതെന്ന് നിങ്ങൾക്കറിയാം? ഓട്ടിസം ബാധിച്ച് ഇപ്പം ഞാൻ തന്നെ തിരുവനന്തപുരത്തുള്ളൊരു ഫാമിലി, അവർ ഈ കേൾക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു ആമേൻ ടൈപ്പ് ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കുക. ഓട്ടിസം ബാധിച്ചൊരു കുഞ്ഞ്, നമ്മുടെ അബ്രാം ചാനൊക്കെ അറിയാം, മോനച്ചാനറിയാം. ഓട്ടിസം ബാധിച്ചൊരു കുഞ്ഞ് ഇരിക്കത്തില്ല. അവൻ ഭയങ്കര പ്രശ്നമായിരുന്നു, അവൻ ഇരിക്കത്തില്ല. അപ്പോൾ ഈ സഹോദരി പറഞ്ഞു, ഒന്ന് പ- രോഗശാന്തി. ഞാൻ പറഞ്ഞു, ഒരു ഏഴ് വട്ടം നിങ്ങൾ രോഗശാന്തിക്കായിട്ട് വരണം, കർത്താവ് ഈ കുട്ടിയെ തൊടും. കാരണം ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങനെ കേൾക്കാതൊന്നും ഇരിക്കത്തില്ല, കേൾക്കും. കർത്താവ് ഈ കുട്ടിയെ തൊടും. നിങ്ങൾ അപ്പോൾ ഇവ ഇവിടെ എല്ലാം കിടന്നു. അപ്പം തിരുവനന്തപുരത്ത് ഭയങ്കര ജനമാണ്. നമ്മൾ വിചാരിക്കുന്ന ഹാള് മുഴുവൻ അവിടെ എനിക്ക് തോന്നുന്നു ഒരു ഓ, അഞ്ചോ ആറോ ലീഡേഴ്സ് നിന്നിട്ടാണ് ഈ ജനങ്ങളെ നിയന്ത്രിക്കുന്നത്. കാരണം ലീഡേഴ്സ് പറയുമ്പം ജനങ്ങൾ കേൾക്കും. അങ്ങനെ അത്രയും ജനം, ഹാള് കംപ്ലീറ്റ് ആളാണ്. അപ്പോൾ അങ്ങനെ ഈ ഹാ ഇത്ര ആൾ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ കുട്ടി കിടന്നിങ്ങനെ ബഹളം വെച്ചാൽ എങ്ങനെ ബ്രദറെ എന്നുള്ള പേടി അവർക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അത് പേടിക്കേണ്ട, നിങ്ങൾ വാ എന്ന് പറഞ്ഞു. ആദ്യത്തെ തലയിൽ കൈവച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കാണുന്നത് ഈ ഞ- ഞങ്ങൾക്കുള്ള ദർശനം അത് റിയൽ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞിലൊരു പാമ്പ് ചുറ്റിയിരിക്കുന്നത് അത് എന്നെ കർത്താവ് കാണിക്കാൻ തരുന്ന ദർശനമാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത് പാമ്പ് കുഞ്ഞിനെ ചുറ്റി. ഇതാണ് എടുത്തു പറയുന്നത്. ഇത് ഞാൻ കാണുന്ന ദർശനം. ആരെങ്കിലും ലൈവിൽ കേൾക്കുന്നുണ്ടെങ്കിൽ കേട്ടോളുക. പാമ്പ് കുഞ്ഞിനെ ചുറ്റി, ഇതാണ് ഞാൻ കാണുന്ന ദർശനം. ഓട്ടിസം ബാധിച്ചൊരു കുഞ്ഞിനെ. അപ്പോൾ ഞങ്ങൾ എന്തോ എന്ന് പറഞ്ഞാൽ ഈ ദർശനം എന്തിൻ്റെ അടയാളത്തെ കാണിക്കുന്നതാണ്? പിശാച് ഈ രോഗത്താൽ ഇവനെ വരിഞ്ഞിരിക്കുകയാണെന്നുള്ള അർത്ഥമാണ്. ഇത് ബിബ്ലിക്കൽ, ഇതൊരു സ്പിരിച്വൽ മേഖലയിലുള്ള തിങ്കിങ് ആണിതൊരു. ഇതൊരു സയൻ സയൻസ് പരമായിട്ടുള്ള തിങ്കിങ് അല്ല. ഇത് ആത്മീയ മേഖലയിലെ ഒരു ചിന്താ രീതിയാണ്, വിശ്വാസ രീതിയാണിത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എന്നിട്ട് ശിരസിൽ കൈവച്ച് ഈ നമ്മൾ ക്രിസ്തുവിൻ്റെ ഈ ആ, അപരിമയമായ അതായത് വർണ്ണിക്കാൻ പറ്റാത്ത വിധമുള്ള പരിശുദ്ധാത്മ ശക്തി, രോഗശാന്തിയുടെ ശക്തി കുഞ്ഞിലേക്ക് വ്യാപരിപ്പിക്കുന്ന ശുശ്രൂഷയാണ് അന്നേരം ചെയ്യുന്നത്. ചെയ്യുമ്പോൾ നമ്മൾ ദർശനത്തിൽ കാണുന്ന പൈശാചിക ശക്തിക്ക് പകരമായി കാണിക്കുന്ന ഈ പാമ്പിൻ്റെ ശക്തി കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കണ്ട് പിറ്റേ മാസം വരുമ്പോൾ ഈ കുഞ്ഞ് ശാന്തമായി ഹാളിലിരിക്കുക. ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ ഇപ്പോൾ ഞാൻ ഇന്നലെ ആ ധ്യാനം കഴിഞ്ഞിട്ട് വരിക, ആ കുഞ്ഞിനെ ഞാൻ കണ്ടു. ഇന്നലെ കർത്താവ് അവൻ്റെ തലയിൽ കൈവച്ചപ്പോൾ പറയാ, ഇവൻ വിദേശ രാജ്യത്ത് പോകും ജോലിക്കായി. ആ അമ്മ ഞെട്ടിപ്പോയിട്ടുണ്ട്. അമ്മ വിശ്വ അമ്മ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് നമ്മുടെ കർത്താവ്. കുട്ടി ശാന്തമായി, കുട്ടി ഓക്കെയായി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത് ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ദൈവ ദൈവം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ എത്ര പേരുണ്ട്. നമ്മുടെ ഇപ്പം തന്നെ നമ്മുടെ ദുബായിലുള്ള ഒരു കുഞ്ഞ്, അവന് കുഞ്ഞിന് ഭയങ്കര ബഹളമായിരുന്നു. മാതാപിതാക്കൾ ഒത്തിരി പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞതാണ്. ഇന്ന് ആ കുട്ടി അമേരിക്കയിലിരിക്കുകയാണ്. ഇന്ന് ആ കുഞ്ഞ് അമേരിക്കയിലിരിക്കുക, മാതാപിതാക്കളോടൊപ്പം ഇന്ന് ആ കുഞ്ഞ് അമേരിക്കയിലിരിക്കുകയാണ്. ഈ അവ ഒരിക്കലും സ്വപ്നത്തിൽ വിചാരിച്ചില്ല അവൻ ഓട്ടിസം ബാധിച്ച് അവിടെ എല്ലാം ഓട്ടി നടക്കുമ്പോൾ അവൻ്റെ ലൈഫിൽ അവൻ അമേരിക്കയിലായിരിക്കും അവൻ്റെ ഭാവി എന്ന് അവൻ സ്വപ്നം കാണുന്നില്ല. പക്ഷെ ദൈവത്തിനറിയാം. ഹല്ലേലൂയ. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. പല കുടുംബങ്ങളും വിചാരിക്കുന്നത് ഞാൻ മരിക്കാൻ പോവുകയാണ്, ഞാൻ തീർന്നു, ഞാൻ അവസാനിച്ചു എന്ന് വിചാരിക്കുമ്പോൾ ദൈവം അടുത്ത അഞ്ച് വർഷം കഴിയുമ്പോൾ നീ അവിടെ ആയിരിക്കും എന്ന് ഇപ്പോഴേ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ സാത്താൻ്റെ ഇരുട്ടോ അല്ലെങ്കിൽ സാത്താന് പകരമായിട്ട് പാമ്പിൻ്റെ ദർശനമോ ബന്ധനമോചനക്കാർക്ക് യേശു അനുവദിക്കും, കാണിക്കാൻ അനുവദിക്കും. അപ്പം അതിൻ്റെ കാഠിന്യം അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ കഴിഞ്ഞ തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ഒരു കുട്ടിക്ക് വയറിന് പെയിൻ. അപ്പോൾ ഞാനിതുപോലെ ഈ സ്പിരിറ്റിൻ്റെ വയറ് നല്ല വീർത്തിരിക്കുകയാണ്. അവർ ലൈവിലുണ്ടെങ്കിൽ അവർക്കും ഈ സമയത്ത് അന്നേരം എൻ്റെ തിരുവനന്തപുരത്തുള്ള തിരുവനന്തപുരം ബിബിൻ ബ്രദർ അന്നേരം എൻ്റെ കൂടെ ഉണ്ട്. ബിബിൻ ബ്രദർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ആ ആ ആ കുട്ടിയുടെ വയറിങ്ങനെ വീർത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ രോഗശാന്തി ശുശ്രൂഷ ചെയ്ത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ വ- വീർത്തോണ്ടിരിക്കുന്ന വയറ് പതുക്കെ അകത്തോട്ട് വലിയുന്ന കണക്ക് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ ബിബിനോട് പറഞ്ഞു, നീ ഒന്ന് ചെക്ക് ചെയ്യടാന്ന് പറഞ്ഞു. അപ്പോൾ ബിബിൻ ഒരു കുഞ്ഞു കുഞ്ഞ് ബാലികയാണ്, ബാലികയുടെ വയറ്റിൽ വെച്ച് അവൻ ചെക്ക് ചെയ്തവൻ പറഞ്ഞു, ബ്രദറേ ആ സ്തംഭിച്ചിരുന്നത് ഇപ്പോൾ കാണുന്നില്ല എന്ന് പറഞ്ഞു. എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇരുട്ടിൻ്റെ ശക്തിയെ ഇല്ലാതാക്കുന്ന ദൈവ ആത്മാവിൻ്റെ പവർ ആ സമയത്ത് ഇറങ്ങിയപ്പോൾ കുഞ്ഞ് സുഖപ്പെടാൻ തുടങ്ങി. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. അതുകൊണ്ട് കർത്താവിൽ പ്രിയരെ, അത്ഭുതങ്ങളും അടയാളങ്ങളും ലഭിച്ചിട്ടുള്ള കുടുംബങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ പണ്ട് ഒരു സഹോദരി കട്ടിലേ കിടക്കുമായിരുന്നു പണ്ട്. അന്ന് ഞാൻ എന്നെ ഫോണിൽ വിളിച്ചു. ഞാൻ പുനലൂരിലായിരുന്നപ്പോൾ എന്നെ ഫോണിൽ വിളിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ബ്രദറെ, ഞാൻ കട്ടിലേല, ഞാൻ എത്രയോ നാളുകളായി കട്ടിലേ കിടക്കുകയാണ്. വെയിറ്റൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ തൂക്കിയൊക്കെ ഇട്ട് പുള്ളിക്കാരി ഇങ്ങനെ കിടക്കുകയാണ്. പുള്ളിക്കാരിക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഫോണിൽ എനിക്ക് പരിചയമൊന്നുമില്ല. അപ്പോൾ ഫോണിലൂടെ പ്രാർത്ഥിച്ചിട്ട് രോഗശാന്തി ശുശ്രൂഷ ചെയ്തു. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം ശരീരത്തിൽ പ്രവേശിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് ബ്രദർ, ഉണ്ട് ബ്രദർ എന്ന് പറഞ്ഞു. ശരി, പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു. ഫോണിൽ കൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് വിഷൻ കാണാൻ പറ്റുന്നുണ്ട്. അവരുടെ വീട്, അവരുടെ വഴി, ഇതെല്ലാം എനിക്ക് കർത്താവിൽ നിന്ന് ദർശനം കിട്ടാൻ തുടങ്ങി. ഞാൻ ഉടനെ പറഞ്ഞു, നിങ്ങൾ ആ വെയിറ്റ് എല്ലാം കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞു. കട്ട് ചെയ്ത് കളഞ്ഞു. നിങ്ങൾ പതുക്കെ എഴുന്നേക്ക്. അയ്യോ, ഞാൻ എഴുന്നേറ്റാ വീഴും. എഴുന്നേക്ക്, യേശു നിങ്ങളുടെ ശരീരത്തിൽ തൊട്ടു നിങ്ങൾക്ക് അനുഭവമുണ്ടോ? ഉണ്ട്, എഴുന്നേക്കെന്ന് പറഞ്ഞു. എഴുന്നേറ്റു. റോഡിലോട്ട് നടക്കാൻ പറഞ്ഞു. റോഡിലോട്ട് കടന്നപ്പോൾ ആ വാർഡിലുള്ള അവരുടെ സ്വന്തക്കാരടുത്തൊക്കെ താമസിക്കുന്നത് ഒരു രണ്ട് മൂന്ന് മാസമായി കട്ടിലെ കടന്നുകൊണ്ടിരുന്നവൾ ദായിപ്പം നടക്കുന്നു. കയ്യിൽ ഫോണുമുണ്ട്. അയ്യോ, ഇതെന്തുവാ ചേച്ചി എന്ന് ചോദിച്ചു. ചോദിച്ചു പറഞ്ഞു, ബ്രദർ ഉണ്ട്, ബ്രദർ രോഗശാന്തി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവിടെ എല്ലാവരും നിന്ന് സ്തുതി പറഞ്ഞു. അപ്പം ഞാനിത് പറഞ്ഞു വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇത്രയും അത്ഭുതങ്ങൾ ലഭിച്ച സഹോദരി, ഇത്രയും അടയാളങ്ങൾ കാണുന്നവർ, അതായത് മരിച്ചു പോകേണ്ടതാണ്, ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നത് യേശു എന്നെ തൊട്ടതിന് ശേഷമാണെന്ന് സാക്ഷ്യം പറയുന്നവരുണ്ടെങ്കിൽ, ഹല്ലേലൂയ, നിങ്ങൾ പറയാണ്, ഇനി ഞാൻ അധികം എനിക്ക് സമയമില്ല, ഇനി എനിക്ക് പ്രാർത്ഥനയ്ക്ക് പോകാൻ പറ്റത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ പറയിപ്പിക്കാനായിട്ട് ഒരു സ്പിരിറ്റ് എന്തെങ്കിലും ജീവിതത്തിൽ പ്ലാൻ ചെയ്യും. നിങ്ങൾ ഓർത്തുകൊള്ളുക, മരണത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്ത സംഭവ കഥകൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ഞാൻ ഉറപ്പ് പറയാണ്. അപ്പം നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ദൈവദാസന്മാർ പറയും, എൻ്റെ ശിവബ്രദറെ എങ്ങനെയാ കൊണ്ടുവന്നത് നമ്മുടെ ധ്യാനേന്ദ്രത്തിൽ? അയ്യോ, മരിക്കുമെന്ന് വിചാരിച്ച് കൊണ്ടുവന്നതല്ലേ ബ്രദറെ, അതിനെയല്ലേ ഈശോ സുഖപ്പെടുത്തിയത്? അതെ. എന്നിട്ട് എന്ത് ചെയ്യും അവർ? ആ ഇവർക്ക് എങ്ങനെ തോന്നുന്നു യേശുവിൽ നിന്ന് അകലാൻ? എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, എന്തോ ആൾക്കാരാണ്. ഞാൻ പറഞ്ഞു, ഞാൻ നമുക്കൊന്നും സാധിക്കത്തില്ല ഇങ്ങനൊന്നും. ഇവർക്ക് എങ്ങനെ തോന്നുന്നു ഇത്രയും ഇങ്ങനെ അകന്ന് ജീവിക്കാൻ? ഇവർക്ക് എങ്ങനെ പറ്റും ഇത്രയും സൗഖ്യം മേടിച്ചിട്ട്? ഹല്ലേലൂയ. യേശുവേ സ്തോത്ര, യേശുവേ സ്തോത്ര, യേശുവേ നന്ദി. കർത്താവിൽ പ്രിയരെ, ഇങ്ങനെ അകലുന്നതിന് ഇവർക്കായി സാത്താൻ ഒരുക്കുന്ന വഴികളുണ്ട്. ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഒന്ന്, അവരുടെ ജീവിത സാഹചര്യങ്ങളെ പ്രാർത്ഥനയ്ക്കെതിരാക്കി മാറ്റും. രണ്ട്, അവരുടെ മക്കൾ മരുമക്കൾ സകലരും എന്താക്കി മാറ്റും? പ്രാർത്ഥനയ്ക്കെതിരാക്കി മാറ്റും. മൂന്നാമത്, അവരുമായി സഹകരിക്കുന്ന ആൾക്കാർ പ്രാർത്ഥനയ്ക്കെതിരെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കും. നിങ്ങളുടെ വിശ്വാസം പോകുന്ന തരത്തിലുള്ള ഇഷ്യൂസിൽ നിങ്ങൾ മൂലവും സംഭവിക്കാം. നിങ്ങൾ മൂലവും പ്രശ്നങ്ങളുണ്ടായി വിശ്വാസം തന്നെ പോകുന്ന തരത്തിൽ, അതിൽ നിങ്ങളുമുണ്ട് കാരണം, ഈ തരത്തിലൊക്കെ ആയിത്തീർക്കും. ഇതിന് മെയിൻ കാരണം എന്താണെന്നറിയോ? ശിക്ഷ എങ്ങനെയെങ്കിലും, നേരത്തെ ശിക്ഷപ്പെട്ട് കിടന്ന ആളാണ്, അവൻ അടിച്ച് ഡാമേജാക്കിയിട്ട ആളാണ്, ഇപ്പോൾ എഴുന്നേൽപ്പിച്ചിരിക്കുക കർത്താവ്. ഞാൻ തിരിച്ച് അതേ അവസ്ഥയിൽ കൊണ്ടിട്ടും എന്ന പിശാചിൻ്റെ ആ ആ അസൂയ, ആ അസൂയ നിമിത്തമാണ് നമ്മളെ ഡാമേജാക്കാൻ നോക്കുന്നത്. ഡാമേജാക്കിയ ചരിത്രങ്ങൾ ഒത്തിരിയുണ്ട്. ഒത്തിരി പേർ ഡാമേജായിപ്പോയി. ഹല്ലേലൂയ. ഇതിൽ അത് ശിക്ഷ ലഭിക്കാൻ ഇടയാകുമെന്ന് പറയുമ്പോൾ നിങ്ങൾ വിഷമിക്കരുത്. അത് കാരണം എന്താണെന്ന് പറഞ്ഞാൽ, തിരിച്ച് കയറാൻ ഈ പിശാച് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശിക്ഷ ഉണ്ടാക്കുന്ന പരിപാടി അവൻ ചെയ്ത് കളയും. ഇപ്പം നമുക്ക് ഉദാഹരണമായിട്ട് നമ്മൾ എബ്രായക്കാർക്ക് എഴുതിയ ലേഖനം ഒന്ന് വായിച്ചിട്ട് ഈ ക്ലാസ് ഞാൻ സ്റ്റോപ്പ് ചെയ്യാം. എബ്രായക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളാണ്. രണ്ടാം അധ്യായം. ഈ പിശാച് ചെയ്യുന്ന പരിപാടി ഇതാണ്. ഈ അത്ഭുത രോഗശാന്തി പ്രാപിച്ചവർ ശ്രദ്ധിക്കുക ദൈവമക്കളെ, നിങ്ങൾക്കെതിരെ പിശാച് ചെയ്യുന്ന പരിപാടി നിങ്ങളെക്കൊണ്ട് നിയമലംഘനം നടത്തിക്കും. സകല പ്രിൻസിപ്പിളും തെറ്റിക്കാൻ നിങ്ങളും കാരണമാകും. നിങ്ങളെക്കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. നിങ്ങളെ പിശാച് ഉപയോഗിച്ചുകൊണ്ട് പ്രിൻസിപ്പിൾ തെറ്റിപ്പിക്കും. പിശാച് ദൈവം നമുക്ക് നൽകിയ പ്രിൻസിപ്പിളിനെ തെറ്റിപ്പിക്കാൻ ഇടയാക്കും. സ്വയം തെറ്റൊരിക്കലും നിങ്ങൾ ഏറ്റെടുക്കത്തില്ല. നിങ്ങൾ എന്തു ചെയ്യും? ഞാനല്ല തെറ്റ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ, എനിക്ക് ടൈമില്ല, എൻ്റെ ഭർത്താവ് വിടുന്നില്ല, എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, എന്നെ അനുവദിക്കാത്തത് കാരണമാണ്, ഇങ്ങനെല്ലാം നിങ്ങൾ പറയും. എനിക്ക് കൊച്ചുങ്ങളെ നോക്കാനുണ്ട്, ഇതൊക്കെ പറയും. കൊച്ചുങ്ങളെ നോക്കാനുണ്ടെങ്കിൽ കറക്റ്റായിരിക്കും, നോക്കിക്കോ, അത് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പൊടി കുഞ്ഞുങ്ങളെയൊക്കെ എല്ലാം ഈ നാല് മക്കളുണ്ട്, നാല് മക്കളും പ്രസവിച്ച് എല്ലാം വിദേശ രാജ്യത്ത്, നാല് കുരുന്നുകളെ വീട്ടിൽ കൊണ്ടിട്ട് ഇട്ട് കഴിഞ്ഞാൽ അമ്മയ്ക്ക് നോക്കിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ പറയുന്ന കാര്യമാണ്. അതൊന്നും വയ്യോ കൊച്ചുങ്ങളെ എടുത്തുകൊണ്ട് വരല്, പ്രാർത്ഥന അവന്മാരെ അലമ്പാക്കും. അതുകൊണ്ട് വീട്ടിൽ ഇരുന്ന് സൂം വല്ലതും വെച്ച് തരാം, അവിടെ ഇരുന്ന് കണ്ടോ, കുഴപ്പമില്ല. പക്ഷെ സൂമിലും കയറത്തില്ല.
ഏ സൂമിലും കയറത്തില്ല ഈ കൊച്ചിൻ്റെ പേര് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? എബ്രായർ രണ്ടിൻ്റെ ഒന്നൊന്ന് വായിച്ച എല്ലാവരും.
നാം കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും അകന്നു പോകാതിരിക്കാൻ അവയിൽ കൂടുതൽ ശ്രദ്ധിക്കുക ആവശ്യമാണ്.
നാം കേട്ടിട്ടുള്ള, നാം അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ ഒന്ന് ചിന്തിച്ചേ, ഒന്ന് പുറകോട്ട് ചിന്തിച്ചു നോക്ക്. എന്തൊക്കെയാണ് നീ കേട്ടത്, എന്തൊക്കെയാണ് നീ അനുഭവിച്ചത് ദൈവത്തിൽ നിന്ന്?
ദൂതന്മാർ പറഞ്ഞ വാക്കുകൾ സത്യമാവുകയും നിയമലംഘനത്തിനും അനുസരണമില്ലായ്മയ്ക്കും തക്ക ശിക്ഷ ലഭിക്കുകയും ചെയ്തെങ്കിൽ ഇത്ര മഹത്തായ രക്ഷയെ അവഗണിക്കുന്ന നാം ശിക്ഷയിൽ നിന്നും എങ്ങനെ ഒഴിവാക്കപ്പെടും?
ആ ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഏതെങ്കിലും ദൈവദാസൻ, അയാൾ പാപിയോ ബലഹീനനോ കൊള്ളാത്തവനോ ഒരു പേറും നിങ്ങൾ വെറുക്കപ്പെടുന്നവനോ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ തലയെ കൈവച്ചിട്ട് ദൈവത്തിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ ദൈവം ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നിങ്ങളോട് പറഞ്ഞ ഈ വചനമാണ് പിന്നെ നിൻ്റെ തലയ്ക്ക് മേളിലുള്ളത്. ഈ എബ്രായർ രണ്ട് ഒന്ന് മുതൽ നാല് വരെയുള്ള അന്ന് മുതൽ നിനക്ക് ബാറ്റിൽ തുടങ്ങും. അന്ന് മുതൽ നിനക്ക് പ്രശ്നങ്ങളാണ്. എവിടെ ദൂത് നിൻ്റെ തലയ്ക്ക് മേളിൽ വന്നോ അന്ന് മുതൽ നീ വേറെ ആളായി മാറി, നീ വേറെ ക്യാരക്ടറായി മാറി. ഇവിടെയാണ് ബന്ധനം അഴിക്കേണ്ടത്, ഇവിടെയാണ് നിങ്ങൾ രക്ഷപ്പെടേണ്ടത്. ഹല്ലേലൂയ. ഒന്ന് വായിച്ചു നോക്കാം, ഒരിക്കൽ കൂടി ഒന്ന് വായിച്ചേ.
നാം കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും അകന്നു പോകാതിരിക്കാൻ അവയിൽ കൂടുതൽ ശ്രദ്ധിക്കുക ആവശ്യമാണ്.
ആ ആ
ദൂതന്മാർ പറഞ്ഞ വാക്കുകൾ സത്യമാവുകയും നിയമലംഘനത്തിനും അനുസരണമില്ലായ്മയ്ക്കും തക്ക ശിക്ഷ ലഭിക്കുകയും ചെയ്തെങ്കിൽ ഇത്ര മഹത്തായ രക്ഷയെ അവഗണിക്കുന്ന നാം ശിക്ഷയിൽ നിന്നും എങ്ങനെ ഒഴിവാക്കപ്പെടും?
ആ ആ
ആരംഭത്തിൽ കർത്താവ് തന്നെയാണ് അത് പ്രഖ്യാപിച്ചത്.
ആ
അവിടുത്തെ വാക്ക് ശ്രവിച്ചവർ നമുക്കത് സ്ഥിരീകരിച്ചു തന്നു. അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, പല വിധത്തിലുള്ള ശക്തമായ പ്രവർത്തികൾ എന്നിവ കൊണ്ടും തൻ്റെ ഇഷ്ടത്തിനൊത്ത് പരിശുദ്ധാത്മാവിനെ ദാനം ചെയ്തുകൊണ്ടും ദൈവം തന്നെ ഇതിന് സാക്ഷ്യം നൽകിയിരിക്കുന്നു.
കണ്ടോ, അത്ഭുതങ്ങൾ കൊണ്ടും അടയാളങ്ങൾ കൊണ്ടും പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും. ഓ പ്രിയ ദൈവ ഇതിലേ എങ്ങനെയൊക്കെ നിന്നെ ഇതിലേക്ക് വലിച്ചിടാമോ അതെല്ലാം ദൈവം ചെയ്തു നോക്കി. ഹല്ലേലൂയ. പക്ഷെ കുഞ്ഞെ, നീയാണ് വിട്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ദൈവം എന്നോട് പറയുന്നത്, നിങ്ങളോടും പറയുന്നത്. ഹല്ലേലൂയ. ഇന്നൊരു ഉഗ്രൻ തീരുമാനമെടുക്കാൻ കർത്താവ് നിങ്ങളെ ക്ഷണിക്കുകയാണ്.
മറ്റേ സ്വയം വലിയവനായിട്ട് നമ്മൾ ആദ്യത്തെ നാല് കൂട്ടം കാര്യം ഒന്ന് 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 ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ച് ഒന്ന് വായിച്ച് നോക്കിയാൽ നിങ്ങൾ ആദ്യം എഴുതിയത് തർക്കങ്ങൾ ഒഴിവാക്കണം. പിന്നെന്താണ്? പിന്നെന്താണ്?
വലിയവനാണ്
വലിയവനാണ്, മറ്റുള്ളവരെയൊക്കെ അങ്ങ് അതായത് മറ്റുള്ളവരെല്ലാം തെറ്റാണ്, ഞാൻ മാത്രമാണ് ശരി. അടുത്തതാണ് മൂന്നാമത്തേതാണ് മറ്റുള്ളവരെല്ലാം പാപികളാണ് എന്നുള്ളതാണ്, അല്ലയോ?
മറ്റുള്ളവർ.
വലിയവൻ എന്നുള്ള ചിന്ത, നീ എന്നെ പഠിപ്പിക്കണ്ട, എനിക്കിതൊക്കെ അറിയാം, ഇതാണ് വലിയവൻ എന്നുള്ള ചിന്ത. അതുകൊണ്ട് മൂന്നാമത്തേതാണ് മറ്റുള്ളവരെല്ലാം പാപിയാണ്, ഞാൻ വിശുദ്ധനാണ്. നാലാമത്തേതാണ് സഹനം വന്നു കഴിഞ്ഞാൽ പ്രാർത്ഥനയെ കുറ്റം പറയും, യേശുവിനെ കുറ്റം പറയും, പ്രാർത്ഥനക്കാരെ കുറ്റം പറയും. ഇത് ഈ നാല് കൂട്ടം ക്യാരക്ടർ ഒഴിവാക്കി പ്രിയ ദൈവമക്കളെ, ഇന്ന് നിങ്ങൾ കേട്ടതുപോലെ ക്രിസ്തുവിനുള്ള മനോഭാവം സ്വീകരിച്ച് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് രക്ഷയിലേക്ക് വരാൻ, കർത്താവ് രക്ഷിക്കപ്പെടാൻ വേണ്ടി കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങൾ നിന്നു കൊടുക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ആരാണെന്ന് അറിയുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ആദ്യം നിങ്ങൾ, അല്ലാതെ ഇത് അഴിയത്തില്ല. പൗലോസിനെ ഞങ്ങൾക്കറിയാം, യേശുവിനെ ഞങ്ങൾക്കറിയാം, നീ ആരാടാന്ന് ചോദിച്ചാൽ പിശാചിനെ നിങ്ങൾ ഓർമ്മ വേണം. പറഞ്ഞു മനസ്സിലായോ? കാരണം ആ അഴിക്കാൻ പോയവർക്ക് യേശുവിനെ അറിയത്തില്ല. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് യേശു ആരാണെന്ന് നിങ്ങൾ പഠിക്കണം. ആ പഠിക്കുമ്പോൾ നിങ്ങളെ എടുത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജാതീയ ആൾക്കാർ, അതായത് വിജാതിയർ വിശുദ്ധ സഭയെ നോക്കി, വിജാതിയർ വിശുദ്ധ സഭയെ നോക്കി ഈ നിങ്ങളുടെ യേശു പ്രവാചകനാണ് എന്ന് പറഞ്ഞാൽ ആ വിജാതിയന്റെ വാക്കുകൾ വിശ്വസിക്കരുത്. വിശുദ്ധ സഭയ്ക്ക് ഒരു ക്വാളിറ്റി ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വിജാതിയർക്ക് എങ്ങനെ വേണമെങ്കിലും പറയാം, യേശു പ്രവാചകനാണോ, യേശു ദൈവമാണോ, യേശു ആരാണോ എന്നുള്ളത് വിശുദ്ധ സഭയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. വിശുദ്ധ സഭയ്ക്ക് പുറത്തുള്ള ഒരു ജാതിയന് അതറിയത്തില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആ ജാതിയൻ വന്ന് യേശുവിനെ ദൈവമല്ലെന്നോ അവൻ കേവലം ഒരു മനുഷ്യനാണെന്നോ കേവലം ഒരു പ്രവാചകനാണെന്നോ ഒരു ജാതിയൻ വന്ന് പറഞ്ഞാൽ വിശുദ്ധ സഭയിലെ മെമ്പറായ നിങ്ങൾ, ദൈവത്തിൻ്റെ പരിശുദ്ധരായിരിക്കുന്ന നിങ്ങൾ ഏത് രീതിയിലാണ് അത് കേട്ടിട്ട് തീരുമാനമെടുക്കുന്നത്? അതൊക്കെ അനുസരിച്ചിട്ടാണ് പിശാച് നിങ്ങളെ പേടിക്കത്തുള്ളൂ. നിങ്ങൾ താളത്തിനൊത്ത് തുള്ളുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ അകത്ത് തന്നെ യേശു ആരാണെന്നുള്ള ബോധം നിങ്ങളുടെ അകത്ത് വിത്ത് എവിഡൻസിൽ ഉണ്ടായാലേ ബന്ധനം വഴിയൊക്കെ അഴിക്കാൻ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന്, പിതാവ് പുത്രനും. പിതാവ് എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി, പുത്രൻ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി, ഇവരെങ്ങനെ ഒന്നാകും? ഇതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം. സംശയമില്ലാത്ത രീതിയിൽ മനസ്സിൽ, സാധാരണ മറ്റൊരാളെ പഠിപ്പിക്കാൻ പറ്റുന്ന രീതിയല്ല, വിശ്വാസത്തിൽ നിന്നാണ് ഈ രീതി നമുക്ക് ഉണ്ടാകുന്നത്. നമുക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ആ രഹസ്യം അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, യേശു യഥാർത്ഥത്തിൽ ആരാണ്. നിങ്ങൾ യൂറോപ്യൻ സായിപ്പുമാർ കണ്ടുപിടിച്ച താടിയും മുടിയുള്ള ആ വിഗ്രഹത്തെ നിങ്ങൾ മറന്നാലേ യഥാർത്ഥ യേശുവിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റത്തുള്ളൂ. ആ വിഗ്രഹത്തെ കാണും തോറും നിങ്ങളൊരു മനുഷ്യനാണ്, അതൊരു സെപ്പറേറ്റ് ആണ്, ഇത് മറിയത്തിൻ്റെ മകനല്ലേ എന്ന കോൺസെപ്റ്റിൽ യേശുവിൻ്റെ ശക്തിയേറിയ ആ ദൈവത്വത്തെ നിങ്ങൾ അറിയാതെ നിഷേധിക്കും. എന്നാൽ നിങ്ങൾ ആ താടിയും മുടിയുള്ള ആ വിഗ്രഹത്തെ അങ്ങോട്ട് മാറ്റിവെച്ചിട്ട് പൗലോസ് പറഞ്ഞതുപോലെ യേശു ആത്മാവായ ദൈവമാണെന്ന് പൗലോസ് പറഞ്ഞിട്ടുണ്ട് വചനത്തില്. അപ്പോൾ ഒരു ആത്മാവായി യേശുവിനെ കണ്ടാൽ ഈ പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആത്മാവായി യേശുവിനെ കണ്ടാൽ ഈ പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ നിങ്ങൾ ഒരു ഉത്തരം കണ്ടെത്തിയാൽ, ആരാണോ കണ്ടെത്തുന്നത് ആ കണ്ടെത്തുന്ന ആൾ വലതുകരം ഉയർത്തിയോ അല്ലെങ്കിൽ മനം ഉയർത്തിയോ നിങ്ങളിങ്ങനെ പറയുവാണ്, യേശുവിൻ്റെ നാമത്തിൽ ഏതാ ഞാൻ കണ്ടെത്തിയ ആ എനിക്ക് ദൈവം കൃപയാൽ വെളിപ്പെടുത്തി തന്ന താടിമുടിയുള്ള ആളല്ല, കൃപയാൽ വെളിപ്പെടുത്തി തന്ന ആ വചനമായ ആ ആത്മാവായ ആ ദൈവത്തെ മനസ്സിൽ കണ്ടിട്ട് നാമത്തിൽ സാത്താനെ നിന്നെ ശാസിക്കുന്നു, അശുദ്ധാത്മാവെ നിന്നെ ശാസിക്കുന്നു പറഞ്ഞാൽ അവൻ്റെ മേൽ തീയിറങ്ങും, അവൻ്റെ മേൽ തീയിറങ്ങും. Hallelujah, hallelujah, hallelujah. രണ്ടാമത്, സാത്താനും കൂട്ടരും, സാത്താനും അവൻ്റെ ദൂതന്മാരും, സാത്താനും അവൻ്റെ ദൂതന്മാരും നിങ്ങളെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ പല അടവുകൾ കാണിക്കും. സാത്താനും അവൻ്റെ ദൂതന്മാരും നിങ്ങളെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ പല അടവുകൾ കാണിക്കും. നിങ്ങളുടെ ധൈര്യത്തെ ചോർത്ത് കളയും, നിങ്ങളുടെ വിശ്വാസത്തെ ഡാമേജ് ആക്കാൻ നോക്കും, അതിന് വിജാതീയനെ ഉപയോഗിക്കും. അങ്ങനെ പല സംശയങ്ങൾ നിങ്ങളുടെ അകത്ത് ഇട്ടു തരും. എന്തിനാണെന്നറിയോ? നിങ്ങളെ ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യരുത്, ആ കൃപ നിങ്ങളിൽ വർക്ക് ചെയ്യരുത്. എന്നാൽ ഇന്ന് രാത്രിയിൽ ഈ ക്ലാസ് കേൾക്കുമ്പോൾ ദൈവം ഇതിലെ നീ മനസ്സിലാക്കിക്കൊള്ളുക, സാത്താനെയും കൂട്ടരെയും ഭയപ്പെടാത്ത വിധത്തിലുള്ള ഒരു ശക്തി നിന്റെ അകത്ത് ഉണ്ടെങ്കിൽ നിനക്ക് ഡെലിവറൻസ് ശുശ്രൂഷ നിനക്ക് വീട്ടിൽ ചെയ്യാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.